മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കുറിച്ചുകൊണ്ട് മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ മുല്ലക്കാട് വാർഡ് ശുചിത്വ സുന്ദര ഗ്രാമമാക്കുവാൻ Saint Mary's Higher Secondary N S S വിദ്യാർത്ഥികൾ പൊതു പ്രധാന നിരത്തുകളിലെ അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനം നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കാനകളും തോടുകളും വൃത്തിയാക്കുന്ന പ്രവർത്തനങ്ങളും പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളും നടത്തി. ശുചിത്വ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം തോമസ് തോകലത്ത് അധ്യക്ഷത വഹിച്ചു. J P H N Deepa P K, M L S P N Jasna John, N S S programme officer Judy K Joy, Jancy T J, ASHA worker Raji Santhosh, Kudumbashree A D S Sainu Ravi, തൊഴിലുറപ്പ് മാറ്റ് ഇന്ദിരാ ശശി, തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗം സിനി ഷാജി, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ ക്ലീൻ മുല്ലക്കാട് പ്രവർത്തനത്തിൽ പങ്കാളികളായി.
തെരുവുകളിലെ പ്ലാസ്റ്റിക്കുകൾ നീക്കം ചെയ്യുക, വെള്ളക്കെട്ടുകൾ ഏഹ്, മാറ്റി അവിടെ ജല ജലം ഒഴുകിപ്പോകുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാക്കുക, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുക തുടങ്ങിയവയാണ് ഘട്ടം ഘട്ടമായി പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ആദ്യമായി ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്, മെയ് മാസം പത്താം തീയതി തുടക്കം കുറിച്ചത് മുരിയാട് ഗ്രാമപഞ്ചായത്തിലാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി ഞാനിവിടെ പങ്കുവെക്കുകയാണ്. അതുപോലെ പന്ത്രണ്ടാം വാർഡ് ഏറ്റവും നല്ല ജനകീയ പങ്കാളിത്തത്തോടുകൂടി, പ്രത്യേകിച്ച് വളർന്നു വരുന്ന തലമുറയെ ശുചീകരണത്തിന്റെ മഹത്വം ബോധ്യപ്പെടുത്താൻ കഴിയാവുന്ന തരത്തിൽ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വളണ്ടിയർമാരുടെ സജീവമായ പങ്കാളിത്തത്തോടുകൂടി പന്ത്രണ്ടാം വാർഡിൽ നടക്കുന്ന ഈ ശുചീകരണ പ്രവർത്തനം ഏറെ മാതൃകാപരമാണ്. ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം.